എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പരിപ്പ് പക്കോട ഉണ്ടാക്കുന്നതിനായി അരക്കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി ഒരു മണിക്കൂർ കുതിരാനായി വെക്കാം. പരിപ്പൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. വെള്ളം ഊറ്റിയെടുത്ത ശേഷം അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. അര ടീസ്പൂൺ ഇടുന്നുണ്ട്. രണ്ട് വെളുത്തുള്ളി അല്ലി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ വലിയ ജീരകം. തരിതരിപ്പായി അരച്ചെടുക്കാം. പരിപ്പിൻ്റെ കഷ്ണങ്ങളില്ലാതെ അരച്ചെടുക്കണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടാം. അര ടീസ്പൂൺ കായം, നീളത്തിലരിഞ്ഞ സവാള കൂടി ഇടാം. രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. സവാള നീളത്തിൽ തന്നെ അരിയണം, അപ്പോഴാണ് പക്കവട മാതിരി ഉണ്ടാവുള്ളൂ. വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്, കുറച്ചുകൂടി അരിപ്പൊടി ഇടാം. അര ടീസ്പൂൺ കൂടി ഇടുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഉണ്ടാക്കിയെടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളായി ഇട്ട് കൊടുക്കാം.
താഴ്ഭാഗം നന്നായി വെന്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്താൽ മതി. തിരിച്ചിടാം. രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും തിരിച്ചിട്ട് കൊടുക്കണം, അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ പെട്ടെന്ന് ചോന്ന് കിട്ടും, ഉള്ളിൽ ക്രിസ്പി ആയിട്ടുണ്ടാവില്ല. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. സവാളയെല്ലാം നന്നായി മുരിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിലാണ് എടുക്കേണ്ടത്. നാലുമണി ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ഈ പക്കോട. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെറൈറ്റി റൈസിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.